kochi പള്ളാത്തുരുത്തിയിലെ ആദം ജോ ആന്റണി എന്ന മിടുക്കനെ തേടി വഴിക്കണ്ണുമായി കാത്തിരിക്കുകയാണ് വീട്ടുകാരും നാട്ടുകാരും. 54 ദിവസമായി ആദം ആന്റണിയെ കാണാതായിട്ട്. നാളിതുവരെ ഒരു വിവരവുമില്ല. മൊബൈൽ ഫോൺ ഉപയോഗിക്കാത്തതിനാൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്.
എന്നും സൈക്ലിങ്ങിന് പോകുന്ന ആദം പതിവ് പോലെ ജൂലൈ 27-ന് രാവിലെ 3 മണിക്ക് സൈക്കിളുമായി പോയതാണ്. പിന്നെ ആരും കണ്ടിട്ടില്ല. വീട്ടുകാരും കൂട്ടുകാരും ഇനി തിരയാത്ത ഇടമില്ല. പോലീസും അന്വേഷിക്കുന്നുണ്ട്. അന്വേഷണത്തിൽ പുരോഗതിയില്ലെന്നാരോപിച്ച് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വായമുടിക്കെട്ടി പള്ളുരുത്തി പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധ പരിപാടി നടത്തി. കാണാതായ ശേഷം ആദം മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നില്ലെന്ന പോലീസിന്റെ മറുപടി തൃപ്തികരമല്ലെന്നും സംസ്ഥാനത്തിന് പുറത്തേക്കും അന്വേഷണം വ്യാപിപ്പിക്കണമെന്നുമാണ് ആവശ്യം.
സൈക്കിൾ ചവിട്ടി ഒരു ട്രാക്ക് സൂട്ട് ഇട്ട് കാണാതെ പോയ ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹം മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ള ന്യായീകരണമാണ് പള്ളുരുത്തി പോലീസ് ഇതുവരെ നൽകുന്നത്. ഇന്ന് വരെ കേരള പോലീസ് ഇതിൻ്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിൻ്റെ വെളിയിലേക്ക് പോയതായിട്ട് ഞങ്ങൾക്കാർക്കും അറിയില്ല.
ഉത്തരേന്ത്യയിലുൾപ്പെടെ അന്വേഷണം വേണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. 10ലും പ്ലസ് ടുവിനും നല്ല മാർക്കോടെ പാസ്സായ ആദം CA ഇന്ററിനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. kochi കപ്പൽശാലയുടെ ഭാഗം വരെ സൈക്കിൾ ചവിട്ടിയെത്തിയതായി CCTV ദൃശ്യങ്ങളിലുണ്ട്. പിന്നെ ആദം എവിടേക്ക് പോയി? ആർക്കും ഉത്തരമില്ല. Mathrubhumi News, Kochi.